അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. മോനെ ഇത്തിരി ദേഷ്യത്തിലാണ്. രാവിലെ അവന് ഇന്നലെ രാത്രിയും അന്ന് കാല് ഒരു ഡിസ്ബാലൻസ് വന്നില്ലേ, അതുപോലത്തെ ഇന്നലെ രാത്രി വന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഡോക്ടർ മെഡിസിൻ കൊടുത്തപ്പോൾ ശരിയായി, നടക്കാനൊക്കെ രാവിലെ തുടങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ അവന് ബ്ലഡ് ചെക്ക് ചെയ്യാൻ ആൾ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ബ്ലഡ് എടുത്തു, 2-3 ഒരുപാട് ചെക്കപ്പ് ഉണ്ട് അവന്. അപ്പോൾ നാളെ ഞങ്ങൾ എക്സ്റേ എടുക്കാൻ പോകും. നാളെ മെയ് 1 അല്ലേ, അപ്പോൾ നാളെ ഇവനെ ഞങ്ങളെ വണ്ടിയിൽ കൊണ്ടുപോയി എക്സ്റേ എടുക്കാൻ പോകും. അപ്പോൾ ഇവനെ കാലി വയറ്റിൽ വേണം, അതായത് ഫുഡ് കൊടുക്കുന്നതിന് മുമ്പ് വേണം എടുക്കാൻ. അപ്പോൾ ഇപ്പോൾ വന്ന് എടുത്തിട്ട് പോയി, 10 മണിയായപ്പോൾ കേട്ടോ. അപ്പോൾ അവൻ ബിസ്ക്കറ്റൊന്നും കഴിച്ചിട്ടില്ല, വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. അപ്പോൾ ആ ഒരു ദേഷ്യമുണ്ട്. കാലേൽ കാണിച്ചു തരാം കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ചെയ്തത് ഇവിടെ അവൻ കാലേൽ ഞരമ്പിലാണല്ലോ ബ്ലഡ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തൊടുമ്പോൾ ഒരു മുറുകലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ മോന് ഫുഡും പപ്പായയും ഒക്കെ വേവിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കുന്നുള്ളൂ, ക്വാണ്ടിറ്റി ഇപ്പോൾ കുറച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ചൂടുമാണ്, എന്നാൽ നല്ലൊരു മഴയും ഇടിവെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോന് ഞാനും എൻ്റെ മോന് അതിന് വേണ്ടി ഉച്ച കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ ജോലിക്ക്. കാരണം ഇവിടെ അക്ഷയ തിഥിയൊക്കെ അല്ലേ. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നടക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഇന്നലെ രാത്രി ഇതുപോലെ ഞങ്ങളെ കൂടെ മോൻ്റെ ഒരു ഫ്രണ്ട് വന്നു. അപ്പോൾ അവനായിട്ടൊക്കെ കളിച്ച് എല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് പോയില്ല, പെട്ടെന്ന് കാലൊരു വിറവലും വീഴാനൊക്കെ പോന്നു. അപ്പം തന്നെ ഞങ്ങൾ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ ആ നേരത്തെ തന്ന ഒരു മെഡിസിൻ, ഒരു ടാബ്ലറ്റ്സ് കൊടുത്തപ്പോൾ തന്നെ അതൊക്കെ മാറി അവൻ നടക്കാൻ തുടങ്ങി. ഇത് കണ്ടോ, നടക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഡോക്ടർ തന്നത് ചീട്ട് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. വേറെ ഒന്നുമല്ല, അവൻ്റെ ഹിപ്പൊക്കെ ഒന്ന് എക്സ്റേ എടുക്കണം. കാരണം 5 വയസ്സ് കഴിഞ്ഞില്ലേ, അപ്പോൾ ഹിപ്പ് ബാലൻസൊക്കെ നോക്കണം അവൻ്റെ. അപ്പോൾ ഇന്ന് രാവിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ അവന് ബിസ്ക്കറ്റൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, വെറും വെള്ളം മാത്രമേ കൊടുത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ കാലി വയറ്റിൽ വേണമല്ലോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അവൻ ഇച്ചിരി ദേഷ്യത്തിലാണ്. കാരണം അതുകൊണ്ട് മോനെ വിട്ടില്ല ഞാൻ. എനിക്ക് മാത്രം പിടിച്ചാൽ ഇവൻ ഇരിക്കൂല, ഇവൻ കുതറി മാറും. അവർ വെയിനിലല്ലേ, നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ വെയിനിലല്ലേ, അപ്പോൾ കാല് ഇച്ചിരി അവർ ബ്ലഡ് വരുന്ന ആ പൈപ്പിൽ കൂടെയൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് മോൻ ഒന്ന് നിന്നു കേട്ടോ. മോൻ ഉച്ച കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്നുള്ളൂ. മോൾ ഇന്ന് ഡൽഹിക്ക് പോകാൻ പോകുന്നതാണ്, മീറ്റിങ്ങാണ്. ഇനി 4 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ അത് കാരണം എനിക്കിന്ന് ഭയങ്കര തിരക്ക്. പിന്നെ ഇന്ന് അക്ഷയ തിഥിയ, ഭയങ്കര പൂജയും കാര്യങ്ങളല്ലേ. അപ്പം ഞാനിന്നൊരു സർപ്രൈസ് കാണിച്ചു തരാം. അത് സർപ്രൈസ് ആയിരിക്കും. അപ്പോൾ ഒരു ചെറിയ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ 10 മണിയാകുമ്പോൾ ഇവനെ വണ്ടി, നാളെ മെയ് 1 മോന് അവധി. അപ്പോൾ നാളെ അവിടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, എക്സ്റേ എടുക്കാം. അപ്പോൾ ഞാൻ നാളെ എക്സ്റേ സെൻറ്ററൊക്കെ എടുത്ത് കാണിക്കാം. അപ്പം നാളെ വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇവിടുന്ന് 10 മണിക്ക് പോയാൽ അവിടെ ഒരുപാട് പെറ്റൊക്കെ ഉണ്ടാവും. നാളെ അവധി ദിവസമല്ലേ. അങ്ങനെയാണെങ്കിൽ ഇത്തിരി ലേറ്റാവും. ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വന്ന് ഭക്ഷണമൊക്കെ വെക്കണം. ദീപക്കില്ല, ദീപക്കിന് പനിയാണ്. ദീപക് ഇപ്പോൾ വന്നിട്ട് 7-8 ദിവസമായി കേട്ടോ. എല്ലാം എൻ്റെ പണിയാണ്. അപ്പോൾ രാവിലെ എനിക്ക് പൂജ ചെയ്യണമായിരുന്നു. ഞാനപ്പോൾ കാണിച്ചു തരാം എന്താന്ന്. ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ പുതിയതായിട്ട് മേടിച്ച ഗുരുവായൂരപ്പനാണേ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഗുരുവായൂരപ്പൻ വന്നു. കാരണം ഞാൻ ഈ ഫോട്ടോ വച്ചിട്ടാണ്, ഞാൻ എപ്പോഴും ഈ ഫോട്ടോ വച്ചിട്ടാണ് ഞാൻ എല്ലാ വിഷുവും ആഘോഷിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞ് കൃഷ്ണൻ്റെ ഉണ്ടായിരുന്നു, ഇത്രയുള്ള ഒരു കുഞ്ഞ് കൃഷ്ണൻ്റെ. അപ്പം അതിൻ്റെ കൈ ഒടിഞ്ഞു പോയതുകൊണ്ട് ഞാനത് വിഷുവിന് ഞാൻ വെക്കാറില്ല കേട്ടോ, വിഷുക്കണി വെക്കാറില്ല. അപ്പോൾ ഈ ഫോട്ടോ വച്ചാണ് ഞാൻ വിഷുക്കണി വെക്കുന്നത്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഇത് ഓടക്കുഴലാണ് കേട്ടോ. എപ്പോഴും ഞങ്ങൾ കൃഷ്ണന് ഓടക്കുഴലും മയിൽപ്പീലി. ഇപ്പോൾ വിഷു വന്നപ്പോൾ ഈ മയിൽപ്പീലി മാറ്റി പുതിയ മയിൽപ്പീലി വെച്ചു. ആ മയിൽപ്പീലി ഞങ്ങൾ കുളത്തിലൊഴുകി. ഇതെന്താന്ന് വെച്ചാൽ ഇത് നിങ്ങൾ വിചാരിക്കും എന്തിനാ തുണി കെട്ടി, ഇതല്ല, ഇത് ജഗന്നാഥ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ നമ്മൾ പൂജിച്ച് കിട്ടിയതാണ് ഈ തുണി. അപ്പോൾ അത് കാരണം ഇതിവിടെ ഭഗവാന്റെ അടുത്ത് വേണം വെക്കാൻ, അതങ്ങനെ വെച്ചേക്കണം. അപ്പം ഇതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് ഓർഡർ ചെയ്ത, അപ്പോൾ ഒരു കുഞ്ഞ് പ്രതിമയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്, ഒരു ഐഡലാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇത് നമ്മുടെ ഗുരുവായൂർ അവിടെ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അവിടെ എങ്ങാണ്ടാണ് മോള് ഓർഡർ ചെയ്തത്. അപ്പോൾ വിഷുവിൻ്റെ അന്ന് ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ചൊവ്വാഴ്ചയാണ്, ഞാൻ വച്ചില്ല. ഇപ്പോൾ വ്യാഴാഴ്ച വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് എല്ലാവരും പറഞ്ഞു അക്ഷയ തിഥിയാണ്, അക്ഷയ തിഥിയുടെ ദിവസം നല്ല സമയം നോക്കി വെക്കാൻ. അപ്പോൾ 10:30 11 മണിയാകുമ്പോൾ രാഹുകാലം, അത് കഴിയുമ്പോൾ ഗുളിക കാലം, അത് കഴിയുമ്പോൾ യമകണ്ഠ കാലമൊക്കെയാണ് വരുന്നത്. അപ്പോൾ 10 മണിക്ക് മുമ്പായിട്ട് ഞാൻ പൂജ ചെയ്ത് ഗംഗാവെള്ളമൊക്കെ തളിച്ച് റോസ് വാട്ടറൊക്കെ തളിച്ച് നമ്മൾ പനീരൊക്കെ തളിച്ച് ദൈവത്തിനെ ഇരുത്തി, ഇവിടെ തന്നെ ഇരുത്തി. അപ്പോൾ അടുത്ത വിഷു ഞങ്ങൾ ഈ ഐഡൽ കൊണ്ടിട്ടായിരിക്കും വിഷുക്കണി വെക്കുന്നത്. അപ്പോൾ വലിയ, എൻ്റെ കയ്യിൽ ചെറിയ ഉരുളിയേ ഉള്ളൂ. അപ്പോൾ വലിയ ഉരുളി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഭയങ്കര വലിയ ഉരുളി. അതിൽ ചക്കയും മാങ്ങയൊക്കെ കൊണ്ടുവരാൻ. അത് നമ്മുടെ മലയാളി ചേട്ടൻ, അപ്പം ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ കൊണ്ടുവരാൻ പറ്റില്ല, അപ്പോൾ വലിയ ഉരുളിയാണ് കേട്ടോ. അപ്പോൾ മലയാളി ചേട്ടൻ കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. അതിനൊരു 7-ാം തീയതി 8-ാം തീയതിയൊക്കെ പോയി ഞാൻ എടുക്കണം. പിന്നെ നാട്ടിൽ പോകുന്നത് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ക്യാൻസൽ ചെയ്ത് കേട്ടോ. കാരണം എൻ്റെ സ്കൂബി മോന് വയ്യ, അതുകൊണ്ട് അവൻ ഗുളിക കഴിക്കണം. ഇപ്പോൾ നാളെ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ഇന്നലെയും ഡിസ്ബാലൻസ് വന്നുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞു പോണ്ട, നമുക്ക് ഇവനാണല്ലോ വലുത്. അപ്പോൾ ഞാൻ ഇവന് ഞാനില്ലാതെ മരുന്നൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തിട്ട് അവന് കുറച്ചായിട്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ച് ഞാൻ 11-ാം തീയതിക്കുള്ള ടിക്കറ്റ്, 10-ാം തീയതി ടിക്കറ്റ് ഞാനും മോളും ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ക്യാൻസൽ ചെയ്ത് ഞങ്ങൾ വേറൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കാണിക്കാനാണ് വന്നത്. ഇതാണ് സർപ്രൈസ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പൂജയൊക്കെ ചെയ്തു, ആർത്തിയൊക്കെ ചെയ്തു, എല്ലാം ചെയ്തു. ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനെ വീട്ടിലിരുത്തി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഭയങ്കര ആഗ്രഹിച്ച ഒരു ഐഡലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന ട്രെയിനിലായാലും പൊട്ടിപ്പോകുമെന്നുള്ള സംശയമുള്ളതുകൊണ്ട് ഇപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെ ഇന്നലെ വിഷുവിൻ്റെ അന്ന് ഞങ്ങൾ വിഷുവിൻ്റെ തലേ ദിവസം ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് വന്നത്. അപ്പോൾ ഇതിന്ന് അക്ഷയ തിഥിയായതുകൊണ്ട് ഞങ്ങൾ ഇതിന്ന് നല്ല ദിവസം നോക്കി ഞാനിവിടെ വച്ചു. അപ്പം അടുത്ത വർഷത്തെ വിഷു ഞങ്ങൾ ഈ കൃഷ്ണനെ വെച്ചിട്ടായിരിക്കും ഞങ്ങൾ കേട്ടോ. അങ്ങനെ ഗുരുവായൂർ അപ്പൻ ഞങ്ങളുടെ അടുത്തും വന്നു കേട്ടോ. കൃഷ്ണൻ ഞങ്ങളുടെ അടുത്ത് വന്നു. ഇല്ലെങ്കിൽ ഞാൻ ഈ ഫോട്ടോ വച്ചിട്ടാണ് എല്ലാ വർഷവും ഞാൻ വിഷു ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയൊരു വലിയ ഉരുളി, അത് ഞാൻ എൻ്റെ കയ്യിൽ ചെറിയ ചെറിയ ഉരുളിയേ ഉള്ളേ. എന്ന് പറഞ്ഞാൽ ചെറിയെന്ന് പറഞ്ഞാൽ മീഡിയം സൈസ് അതല്ല, എനിക്ക് ചക്ക മാങ്ങ എല്ലാം ഒന്നിച്ചിരിക്കേണ്ട ഉരുളി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കടയിലെ ചേട്ടൻ കൊണ്ടുവരും. അവർ ഗുഡ്സ് ട്രെയിനിലെ മലയാളി സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ അവർക്ക് കൊണ്ടുവരാം ഇച്ചിരി. അപ്പം ഞാൻ എന്ത് പൈസ വേണമെങ്കിലും തരാം, ചേട്ടൻ കൊണ്ടുവരണം എനിക്കെന്ന് പറഞ്ഞിട്ട് ഇച്ചിരി വലിയ ഉരുളിയാണ് കേട്ടോ. അപ്പം അതും ഞാൻ മേടിച്ചിട്ട് അടുത്ത വർഷത്തെ വിഷു എനിക്ക് പറ്റുമെങ്കിൽ, വിഷു ആഘോഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഇത് എൻ്റെ കൃഷ്ണൻ എൻ്റെ അടുത്ത് വന്നു എന്ന് ഈ കൃഷ്ണനെ വെച്ചിട്ടായിരിക്കും ഞാൻ വിഷു ആഘോഷിക്കുന്നത്. അപ്പോൾ നല്ലൊരു കൃഷ്ണ ഭഗവാൻ വന്നു കേട്ടോ എൻ്റെ വീട്ടിൽ. ഇതാണ് എൻ്റെ സർപ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. രാവിലെ വിളക്കൊക്കെ കത്തിച്ചു, എല്ലാം ചെയ്തു. ഒത്തിരി പണിയായിരുന്നു കേട്ടോ. പ്രണാമൊക്കെ ചെയ്തു. മോനെ പെട്ടെന്ന് കേട്ടോ, ഇന്നലെ ഞങ്ങൾ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഇവൻ്റെ ഒരു ഫ്രണ്ട് വന്നു, കളിച്ചു, എല്ലാം ചെയ്തപ്പോൾ പെട്ടെന്ന് കാല് രണ്ടും വിറച്ചൊരു ഡിസ്ബാലൻസ്. അപ്പോൾ അത് നെർവിൻ്റെ പ്രോബ്ലം ആകാനാണ് സാധ്യത എന്നാണ് പറയുന്നത് ഡോക്ടർ. അപ്പോൾ അത് കാരണം ഞങ്ങളിപ്പോൾ ബ്ലഡൊക്കെ പെട്ടെന്ന് ചെക്ക് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ ബ്ലഡ് ചെക്കപ്പ് കുറേ ഉണ്ട് കേട്ടോ അവന്. അപ്പോൾ അത് ഒരു പ്രാവശ്യം ബ്ലഡ് എടുത്താൽ മതിയല്ലോ, എല്ലാ ചെക്കപ്പും ആവും. അപ്പോൾ നാളെ എക്സ്റേയും കൂടെ എടുത്താൽ മറ്റന്നാൾ ഡോക്ടർ മരുന്ന് തരും. അപ്പോൾ ഇവന് 10-15 ഒരു മാസമെങ്കിലും മരുന്ന് കൊടുക്കണം. എന്നിട്ട് അടുത്ത മാസം കണ്ട് നാട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ 11-ാം തീയതി ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാനും മോളും വെച്ചത് ഞങ്ങൾ ക്യാൻസലാക്കി കേട്ടോ. അപ്പോൾ ഇവന് ഞാൻ വേണം മരുന്ന് കൊടുക്കാൻ, അല്ലാതെ ആര് മരുന്ന് കൊടുത്താലും അവൻ കഴിക്കില്ല. ഇവന് വായ തുറന്ന് ഞാൻ മരുന്ന് കൊടുത്തില്ല ഇവൻ കടിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ദേഷ്യം വരും, ഞാനും കൂടെ ഇല്ല. ഇപ്പം തന്നെ കാലേൽ ഇവിടെയാണ് എടുത്തത് കേട്ടോ. കാലേൽ ഇവിടെ നെർവിൻ്റെ ഇവിടെയാണ് എടുത്തത്. അപ്പോൾ അവിടെ തൊടുമ്പോൾ അവനൊരു വേദനയുണ്ട്. ഇവിടെ ആയിട്ടാണ് എടുത്തത് കേട്ടോ, ഇവിടെ ആയിട്ടാണ് എടുത്തത്. ഇവിടെ ഇത്തിരി പൊങ്ങിയിരിപ്പുണ്ട്. ഒരു ഇത് ഒട്ടിച്ചായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ആയിട്ടാണ് എടുത്തത് കേട്ടോ, നെർവിലല്ലേ. അപ്പോൾ ബ്ലഡ് എടുത്തോണ്ട് പോയി. അപ്പോൾ കൊച്ച് എന്നെ മാത്രമേ അവിടെ തൊടാൻ സമ്മതിക്കുന്നുള്ളൂ കേട്ടോ, അല്ലാതെ തൊടാനും സമ്മതിക്കുന്നില്ല. ആര് മോനൊക്കെ തൊട്ടാൽ മുറുകുന്നു കേട്ടോ, അവന് വേദനയുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇത്തിരി ദേഷ്യത്തിലുള്ള കിടപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. ഇന്ന് വീഡിയോ ഇടാതിരിക്കാനും പറ്റില്ല, ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ പുള്ളി ആ ഒരു ഇതിലാണ് കിടക്കുന്നത് കേട്ടോ, പാവം, ഇന്നലത്തെ മരുന്നിൻ്റെ ക്ഷീണം. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ആ ഡിസ്ബാലൻസ് വരുന്നത്.
ഇത് കണ്ടോ, ഇടിവെട്ടുന്ന സൗണ്ട് കേട്ടോ, ഭയങ്കര ഇടിവെട്ടല്ലേ. മഴ അധികമില്ല, മഴ സൗത്ത് സൈഡിൽ വലിയ മഴയാണ്. അപ്പോൾ ഇവിടെ ഇടിവെട്ടാണ്. കാരണം നമ്മുടെ കൃഷ്ണൻ്റെ ഐഡലിൻ്റെ കൂട്ടത്തിൽ വന്നതാണ് കേട്ടോ. ഇത് ശരിക്കുള്ള കണിക്കൊന്നല്ല, പ്ലാസ്റ്റിക്കാണ്, എന്നാലും അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, അതിൻ്റെ കൂട്ടത്തിൽ വന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെക്കും. എനിക്ക് വാൽക്കണ്ണാടി ഉണ്ട്, എന്നിരുന്നാലും എൻ്റെ ഒരു വലിയ വാൽക്കണ്ണാടി ഉണ്ട്, എന്നാലും ഇതിൻ്റെ കൂട്ടത്തിലാണ് കിട്ടിയതാണ് കേട്ടോ ഇതൊക്കെ. ഇത് കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ സാധനങ്ങളാണ്. ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കും അടുത്ത വർഷം. അപ്പം അതിൻ്റെ കൂടെ ഒരു കണ്ണാടിയും കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, കണ്ണാടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ കണ്ണാടി വലുതുണ്ട്. ഇതാണ് എല്ലാ വർഷവും ഞാൻ മേടിച്ച വലിയ കണ്ണാടിയാണ് ഞാൻ വെക്കാറുള്ളത്. അപ്പോൾ ഈ കണ്ണാടി ഇരിക്കട്ടെ, ഇത് ചെറുതാണ് കേട്ടോ. അപ്പോൾ മോൻ വന്ന് മണപ്പിക്കുന്നു കേട്ടോ, എന്താണ് ഈ മമ്മി നോക്കുന്നതെന്ന്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആ പാക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കണം. ഇതവർ നമ്മളെ കൃഷ്ണ ഭഗവാനെ നമ്മൾ വിഷു സമയത്ത് ഓർഡർ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത് കേട്ടോ. ഇത് പറ വെക്കാൻ, പറ വെക്കേണ്ട ഇത് എൻ്റെ കയ്യിൽ വലുതുണ്ട് കേട്ടോ. എന്നിരുന്നാൽ ഈ ചെറുതും ഇരിക്കട്ടെ, പിന്നെ പീലിയും ഇരിക്കട്ടെ. ഇത് കണിക്കൊന്നയുടെ ആർട്ടിഫിഷ്യലായിട്ടുള്ളതാണ്. എന്നിരുന്നാലും നമ്മൾ വിഷു വരുമ്പോൾ ശരിക്കുള്ള കണിക്കൊന്ന ഞാൻ കണ്ടില്ലേ നിങ്ങൾ മേടിക്കാൻ പോയത് എത്ര ദൂരമാണെന്ന് മേടിക്കാൻ പോയി, അതുപോലെ ദൂരത്ത് പോയി ഞങ്ങൾ മേടിക്കും. ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ കാണിച്ചു തരാം. ഈ പാക്കറ്റിലാണ് ഇന്നലെ വന്നത് കേട്ടോ. ഈ പാക്കറ്റിലാണ് വന്നത്. ഇത് കണ്ടോ, ഈ പാക്കറ്റിലാണ് ഇന്നലെ കൊറിയർ വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അക്ഷയ തിഥിയായിട്ട് നല്ലൊരു ദിവസം നോക്കി ഞാൻ എൻ്റെ കൃഷ്ണനെ അവിടെ ഇരുത്തി കേട്ടോ. എൻ്റെ പൂജാ റൂമിലിരുത്തി വിളക്ക് കത്തിച്ചു ആർത്തിയൊക്കെ ചെയ്തു വന്നു. ഇപ്പോൾ പപ്പായ കേട്ടോ, ഏത് കണ്ടു പപ്പായ. പപ്പായ ഞാൻ ഒരു പപ്പായ അങ്ങനെ ഇട്ട് ഇച്ചിരി പരിപ്പും ഇട്ട് വേവിച്ച് അവൻ ഇച്ചിരി തൈര് കൊടുക്കുള്ളൂ. ഇപ്പോൾ ഡോക്ടർ ഇത്തിരി വെള്ളമാക്കി തൈര് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ ഞാൻ കൊടുത്തിട്ട് ഇനി ആ കാലിൻ്റെ അലർജിയുടെ മരുന്ന് കൊടുക്കണം. അപ്പോൾ ദൈവമേ, എക്സ്റേയിൽ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അല്ലെങ്കിൽ അവനിങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം, ഞങ്ങൾ ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എവിടെയെങ്കിലും തട്ടിയതാണെന്നേ. അപ്പോൾ ഇന്നലെ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ പെട്ടെന്ന് കാലൊന്ന് വിറക്കും, അത് നെർവിൻ്റെ ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടർ അപ്പം തന്നെ മരുന്ന് തന്നു. കൊടുത്തപ്പോൾ അവൻ ശരിയായിട്ട് ഇന്ന് നടക്കാനൊക്കെ തുടങ്ങി കേട്ടോ. എന്നാലും അത് എക്സ്റേ എടുക്കണം, ഇനി ഹിപ്പിലാണോ എന്താണ് ഞരമ്പിന് വല്ല പ്രശ്നമാണോ, അങ്ങനെ മരുന്ന് കൊടുക്കണം. അങ്ങനെ മരുന്ന് എഴുതി തന്നാൽ ഒരു 10 15 20 ദിവസം കൊടുത്തിട്ട് ഞാൻ 20 ദിവസം കഴിഞ്ഞിട്ടൊന്ന് നാട്ടിൽ പോയി, അത്യാവശ്യമുണ്ട്, ഒരു 2-3 ദിവസം നിന്നിട്ട് അടുത്ത ഫ്ലൈറ്റിൽ കയറും. അപ്പോൾ മോളും എല്ലാവരും ഹസ്ബൻഡൊക്കെ പറഞ്ഞു മരുന്ന് അവൻ അല്ലാതെ കഴിക്കൂല, ഞാൻ തന്നെ കൊടുക്കണേ.
ഇത് അവൻ്റെ ഫുഡിന് ഇത് കണ്ടോ, പപ്പായൊക്കെ നല്ലവണ്ണം വെന്തലിഞ്ഞ് പപ്പായയും പരിപ്പും. അപ്പം അവന് ചോറ് കൊടുക്കണം. ഇതെന്ത് ഹൈ ആണ്? ഇങ്ങനെയാണോ ഹൈ കൊടുക്കുന്നത്? ഒരു ഹൈ തന്നെ. ഹായ് എവിടെ തരുന്നില്ല? ബാ ഹായ് കൊടുക്ക്. ഹായ്ന്ന് പൊന്നാ ഒന്ന് തന്നിടാ കള്ള തായോ. എവിടെ ഹായ്? എല്ലാ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് ആൻറ്റിമാർക്ക് അങ്കിൾമാർക്ക് ദേഷ്യത്ത് വിഷമമാണ് കേട്ടോ. ബ്ലഡ് ചെക്ക് ചെയ്യാൻ ആൾ വന്നില്ലേ, അപ്പോൾ ആ വേദനയൊക്കെ എടുത്തോണ്ടുള്ള വിഷമത്തിൽ കിടക്കുന്നതാണ്. എവിടെ ഹായ് ഹായ് എന്ന് പറ. രാവിലെ ബിസ്ക്കറ്റ് കൊടുക്കാത്തതുകൊണ്ടേ അവന് വിശപ്പ് വന്നിരിക്കും. ചോറ് കൊടുക്കണം, കുറച്ച് കൊടുക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ക്വാണ്ടിറ്റി കുറവാണ് അവന് കൊടുക്കുന്നത്. എവിടെ ഹായ് പറഞ്ഞേ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് ഹായ്. എവിടെ ഇത് കണ്ടോ ഹായ് കിടന്നോണ്ടാ തരുന്നത് ഹായ്. അപ്പോൾ ഇന്നത്തെ ഹായൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഇന്ന് ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയും ഇവൻ്റെ വിശേഷങ്ങൾ ഡെയിലി ടു ഡെയിലി ഉള്ളത് അറിയണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയും ഞാനിന്ന് ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നാൽ അതിന് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. അപ്പോൾ നാളെ ഒരു വരുന്നു കേട്ടോ. വാ വന്നേ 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 വാ വാ നമ്മുടെ പൊന്നു വാ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ പൊന്നു. അവിടെ ഇരുന്നൊരു ഹായ് കൊടുത്തേ പൊന്നു. ഹായ് ഇപ്പുറത്ത് ഹായ് ഹായ്. അപ്പോൾ ഗുഡ് ബോയ് ആണ് കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബായ്.